മൂക്കുതല പിടാവനൂർ മേഖല കേന്ദ്രമാക്കി സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അരമന ടീംസ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പിടവന്നൂരിൽ നടന്ന പരിപാടി അരമന ടീം സെക്രട്ടറി ഷാജി അണ്ടമുക്കിൽ ഉദ്ഘാടനം ചെയ്തു. അരമന ടീംസിന്റെ അംഗം സജയൻ മഞ്ഞനക്കാട്ട് അധ്യക്ഷനായി. പതിനഞ്ചോളം വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സംഘടന പ്രദേശത്തെ S L C, plus two, L S S തുടങ്ങിയവയിൽ വിജയം വരിച്ച മുഴുവൻ കുട്ടികളെയും അനുമോദിച്ചു. അരമന ടീംസിലെ അംഗങ്ങളും നാട്ടിലെ മുതിർന്നവരും കുട്ടികൾക്ക് ഉപഹാരം നൽകി. സിനിമാ സീരിയൽ താരം വിപിൻ കലാഭവൻ സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് വയലിനിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആദിഷ് എം എസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അനുമോദന ശേഷം കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായി. ടീം അംഗങ്ങളായ മനോജ്, വിജീഷ്, സജീഷ് തുടങ്ങിയവരും മറ്റംഗങ്ങളും നേതൃത്വം നൽകി.